Hello guys, welcome back to my channel. It's me Aira. അപ്പം നമ്മൾ ഇന്നിതാ മൂവി കാണാൻ വന്നതാണ്. കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറഞ്ഞ ആസിഫ് അലീൻ്റെ ഒരു അടിപൊളി മൂവിയാണെന്നാണ് പറയുന്നത് കേട്ടത്, അപ്പം പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പം എന്ന് വെച്ചാൽ നമ്മൾ ഇതാ എട്ടേ കാലിനാണ് നമ്മുടെ ഷോ ആരംഭിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് പറയാ അടിപൊളിയാണോ അല്ലയോ എന്ന്. അപ്പം ഓക്കെ.
അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറിപ്പോയി. നല്ല തിരക്കാണ്, നല്ല ക്രൗഡാണ്. ടിക്കറ്റ് മൊത്തം ഫുള്ളായിരുന്നു. സ്ക്രീൻ ടു ആണ് ഞങ്ങൾക്ക് കിട്ടിയത്. അവിടെ രണ്ട് സ്ക്രീനാണുള്ളത്, വണ്ണും ടൂവും. അപ്പോൾ ഞാനിതാ കുറച്ച് പോപ്കോണൊക്കെ വാങ്ങിയിട്ടാണ് പോകുന്നത്. സമയമായപ്പോൾ ഞങ്ങൾ നേരെ കയറി.
ഞങ്ങൾ തിയേറ്ററിൽ എത്തിയിരിക്കുന്ന ഒരു പത്ത് മിനിറ്റ് കൂടിയുണ്ട് പടം തുടങ്ങാൻ. അപ്പോൾ അതാ അതുവരെ പോപ്കോണൊക്കെ തിന്ന് കുത്തിരിക്കാമെന്ന് വിചാരിച്ചു.
പ്രൂഫ് കാണിച്ചോളൂ. അപർണ വരണ്ട I D. Full name Ajayendran K V.
പോപ്കോണും തിന്ന് ഞാൻ സിനിമയിലിങ്ങനെ മുഴുകി കുത്തിരിക്കുകയാണ്. അപ്പോൾ സിനിമ വരുന്നത് ആകെ രണ്ട് മണിക്കൂറാണ്. നല്ല ത്രില്ലിങ് സിനിമയാണ്. സെക്കൻഡ് ഹാഫ് ആയത് അറിഞ്ഞതേ ഇല്ല. പെട്ടെന്ന് തന്നെ സെക്കൻഡ് ഹാഫായി. രണ്ട് മണിക്കൂറാണല്ലോ ആകെ ഉള്ളൂ.
മൊറാലിറ്റി അല്ല, കൺസേൺ ആണ് അവരെ ചേർത്ത് നിർത്തുന്നത്. ഇന്ന് ഞാനും അവരിലൊരാളാണ്. ഈ യാത്ര നാഗ്പൂരിലേക്കാ. എനിക്കും അജയേട്ടനും അറിയാം കാണാൻ പോകുന്നത് ചച്ചുവിനെ അല്ലാന്ന്. ചില കാര്യങ്ങൾ അങ്ങനെയാ, അഭിനയിച്ച് തീർത്തേ തീരൂ.
പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു? സിനിമ ഇഷ്ടപ്പെട്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു? ചേട്ടാ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയുണ്ടോ? ഹലോ ഗൈസ്, അപ്പൊ ഞാൻ ഇതാ സിനിമ കണ്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയായിരുന്നു. കുറെ ആൾക്കാരെ റിവ്യൂ ഒക്കെ ഞാൻ ചോദിച്ചു സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. അപ്പൊ എന്താ പറയാ, എല്ലാവർക്കും അടിപൊളി സിനിമയായിട്ട് തോന്നി. പിന്നെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സീറ്റ് ഫുള്ളായിരുന്നു കേട്ടോ, ഒരു സീറ്റ് പോലും കാലിയായിട്ടില്ലായിരുന്നു. അങ്ങനെ ഗൈസ്, നല്ല അടിപൊളി പടമായിരുന്നു. കാരണം ഒരു നോർമൽ മൂവി, പക്ഷെ കഥ എങ്ങോട്ടേക്ക് നമുക്ക് പല ഡൗട്ടുകൾ ഇങ്ങനെ വരും, ആരാണ് എന്താണ് എന്നൊക്കെ. അപ്പൊ നിങ്ങൾ ആരാണ് എന്താണ് കഥയൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ മസ്റ്റ് ട്രൈ ആയിട്ട് ലാസ്റ്റ്. അപ്പൊ എല്ലാവരും മസ്റ്റ് ആയിട്ട് വന്ന് കാണണം. അപ്പൊ ഓക്കെ, ബൈ ഗൈസ്. നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ട്, പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ലേ. Okay, bye.